ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ തർക്കത്തിന് വഴിവച്ചിരിക്കുന്ന വിഷയമാണ് നോൺ-വെജ് പാൽ. എന്നാൽ പലർക്കും അറിയാത്ത ഈ വ്യാപാര കരാർ എന്താണെന്ന് നമുക്ക് നോക്കാം. നോൺ-വെജ് പാലോ? അതെന്താണ്? എന്നാൽ കേട്ടോളൂ. പാലുത്പന്നങ്ങളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പത്തിലാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ. ഇന്ത്യൻ വിപണി അമേരിക്കൻ ഡയറി ഉൽപ്പന്നങ്ങൾക്കായി തുറന്നുതരണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ നോൺ-വെജ് പാലുത്പന്നങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ വിപണി തുറന്നുവെക്കാനാവില്ലെന്നാണ് ഇന്ത്യയുടെ കടുത്ത നിലപാട്. ഇതോടെ മറ്റൊരു തർക്കത്തിന് വഴിവച്ചിരിക്കുകയാണ് ഈ വിഷയം. അതേസമയം മൃഗങ്ങളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക സ്വീകരിക്കുന്ന ചില രീതികളാണ് ഇന്ത്യയ്ക്ക് പിടിക്കാത്തത്. കന്നുകാലികളെക്കൊണ്ട് മാംസവും രക്തവുമടക്കമുള്ള ഉൽപ്പന്നങ്ങൾ തീറ്റിക്കുന്നതാണ് അമേരിക്കൻ സ്റ്റൈൽ. എന്നാൽ ഇവയൊന്നും കഴിക്കാത്ത പശുക്കളിൽ നിന്നായിരിക്കണം പാൽ ഇറക്കുമതി ചെയ്യാൻ എന്ന വാശിയിലാണ് ഇന്ത്യ. അമേരിക്കയിൽ കന്നുകാലികൾക്ക് പന്നി, മത്സ്യം, കോഴി, കുതിര, പൂച്ച, നായ തുടങ്ങിയ മൃഗങ്ങളുടെ ഭാഗങ്ങളടങ്ങിയ തീറ്റ നൽകുന്നത് സാധാരണമാണ്. ഇന്ത്യയിൽ പാലും നെയ്യുമെല്ലാം ദൈനംദിന ജീവിതത്തിലും ആചാരങ്ങളിലും വലിയ പ്രാധാന്യമുള്ളതുകൊണ്ട് നമുക്ക് ഈ വ്യവസ്ഥ തീരെ ദഹിക്കില്ല. അതിനാൽ ഈ രീതിയിൽ വളരുന്ന പശുവിന്റെ പാലിൽ നിന്നുണ്ടാക്കിയ വെണ്ണ കഴിക്കുന്നത് ഇന്ത്യക്കാർ അംഗീകരിക്കില്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. നോൺ-വെജ് കഴിച്ച് വളരുന്ന പശുക്കളുടെ പാൽ മതവിശ്വാസങ്ങൾക്ക് എതിരാണെന്നും കേന്ദ്ര സർക്കാർ യുഎസിനെ അറിയിച്ചു. ഇന്ത്യയുടെ ഈ ആവശ്യം അനാവശ്യമായ വ്യാപാര തടസ്സമാണ് എന്നാണ് അമേരിക്കയുടെ വാദം. എന്നാൽ പാൽ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്.